നമസ്കാരമുണ്ട്. സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു 40 സെന്റ് സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ നല്ല തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കാപ്പിയൊക്കെയാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് 200ഓളം ചോട് മലവേപ്പ് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകും കാപ്പിയും ഏലവും റബ്ബറും ജാതിയൊക്കെയാണ് കേട്ടോ. കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ പ്ലാവുകളൊക്കെ ഉണ്ട്, മാവും പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. മറ്റ് പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. 40 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ റിസോർട്ടുകൾ ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ, ചെറിയ ചെരിവേ ഉള്ളൂ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. 40 സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് ഇവിടെ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ.
സ്ഥലത്തിൻ്റെ ബാക്കിലേക്ക് വരുമ്പം ഈ രീതിക്ക് ചെറിയ ചെരിവാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചെരിവില്ല. ഈ കാണുന്ന രീതിക്ക് തട്ട് തട്ടായിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. 150 ചുവടോളം തൈക്കാപ്പിയുണ്ട് കേട്ടോ. കായായി തുടങ്ങിയ കാപ്പിയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 10.50 ലക്ഷം രൂപയാണ് കേട്ടോ. 40 സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക.
ആ സാറേ നമസ്കാരം.
അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഇപ്പം അന്നേരം വൈകുന്നേരം വരെ നിൽക്കേണ്ടി വരും മിക്കവാറും.